എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. സുൽത്താൻ ഇവിടെ ഉണ്ട്. ഇതാ വണ്ടി നമ്മളെ ചെക്കൻ ഇവിടെ ഉണ്ട്.
ആ.
നമ്മളെ പുതിയ പുതിയ അതിഥിയാണ് വീട്ടിലേക്ക്. പുതിയ വണ്ടി, ഇന്നലെ എടുത്ത വണ്ടിയാണ്. അതിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വെച്ചാൽ നല്ല സാഹചര്യമില്ല. ഫോട്ടോ ഉണ്ട്, സുൽത്താൻ കാണിച്ചു തരാം. ഇതിൻ്റെ എയ്സാണ്, എയ്സ് വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. ഓടിയാണ് ടാറ്റ എയ്സ് ഗോൾഡൻ. ഇന്നലെ എടുത്ത വണ്ടി കേട്ടോ. ബോഡി കെട്ടണം, കുറേ പണിയുണ്ട്. എന്താ ലുക്ക്. ചാവി എടുക്കോളെ. എന്നായിക്കൂലേ? എന്താ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ വണ്ടി. മൂന്നാൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഏ നമ്മളെ ചെറുക്കനതാ സുൽത്താൻ. ഇപ്പോൾ മൂന്നാമത്തെ വണ്ടി നമ്മളെ നമ്മളെ ഫാമിലിയിലേക്ക് നാലാമത്തെ വണ്ടി അത് ടാറ്റ ഏസ്. പുതിയ വണ്ടി ഇങ്ങനെയാണ് ഷോറൂമിൽ നിന്ന് കിട്ടിയത്. ഓണത്തിന് കിട്ടുന്നതാണ്. ഓണത്തിന് കിട്ടിയിട്ട് നമ്മൾ പല പ്ലാനും ചെയ്തിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ഇനിയിപ്പോൾ ഇത് നാളെ മൈസൂർ ഹുൻസൂർ കൊണ്ടുപോകണം. ഇതിന് ബോഡി അടിക്കാണ്ട്. ഫോർ ഗിയറാട്ടോ, ഫോർ ഗിയർ. നല്ല ഉള്ളിലൊക്കെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിലേറ്ററൊക്കെ കണ്ടില്ലേ, ഫുൾ മോഡലാണ്. എന്ന് വെച്ചാൽ എയർ ഫിൽറ്ററിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ടയറൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ലീഫ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് ലീഫാണ്. ലീഫ് കാര്യങ്ങൾ പച്ചു
ഉപ്പ എന്നെ കാണിക്കല്ലുപ്പ.
എക്സ്ട്രാൻ്റെ ബാറ്ററി.
ഇതാണ് അവസ്ഥ. നല്ല എൺപത് ട്രേ കയറ്റാന്ന് പറഞ്ഞു. എൺപത് ബോക്സ് ട്രേ, എൺപത് ബോക്സ് ട്രേ കയറ്റാം. സ്റ്റെപ്പിന് വെച്ചാൽ ബാക്കിലായിരുന്നു കേട്ടോ. നല്ല ഇതുണ്ട് കാണാൻ, ഓട്ടാനൊക്കെ നല്ല സുഖമല്ലേ. സുൽത്താൻ ഇതാ അവിടെ. സുൽത്താനൊന്ന് കഴുകണം. സുൽത്താൻ്റെ കുറച്ച് ബ്രേക്ക് എടുത്തില്ല. സുൽത്താൻ്റെ ബ്രേക്ക് ഇരുപതാം തീയതി ഇരുപതാം തീയതി ബ്രേക്ക് എടുക്കണ്ടേ സുൽത്താൻ്റെ കേട്ടോ. അത് ഞാൻ ഡീസലിട്ട് കഴുകണം. സ്റ്റെപ്പിനൊക്കെ പോയിക്ക്, സ്റ്റെപ്പിന് മുന്നിൽ വെക്കണ്ടേ. സീറ്റൊന്നും അടിക്കണ്ട, സീറ്റൊക്കെ അടിച്ചാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ വണക്കം.